തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യവിതരണത്തിനായി ടൂവീലറും ഇൻസുലേറ്റഡ് ഐസ് ബോക്സും വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷയായി. ക്ഷേമനിധി അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യവിതരണത്തിനായി 18 മോട്ടോർ സൈക്കിളും ഇൻസുലേറ്റഡ് ഐസ് ബോക്സുമാണ് വിതരണം ചെയ്യുന്നത്. ഒരു ഗുണഭോക്താവിന് 40,000 രൂപ വീതം 18 ഗുണഭോക്താക്കൾക്ക് നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member കല teacher, ward member Shiji C K, fisheries inspector Ashwin Raj, Sagar Mitra Prathibha V B എന്നിവർ സംസാരിച്ചു.
അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കായി നമ്മൾ ഐസ് ബോക്സ്, ടൂ വീലറും ഐസ് ബോക്സ് എന്ന് പറയുന്ന പദ്ധതി ഇത്തവണ 18 ഗുണഭോക്താക്കൾക്കാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പകുതി തുക ഗുണഭോക്താവും അതിന് പകുതി തുക പഞ്ചായത്തും നൽകിക്കൊണ്ട്, ഏറ്റവും പണ്ടത്തെ അറിയാലോ, നമുക്ക് ഈ കാവിൽ കൊട്ടയിൽ ചുമന്നുകൊണ്ടുള്ള മത്സ്യവില്പന നടക്കണ പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നത് നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം മാറി ഹൈടെക് രീതിയിലുള്ള, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ബോക്സും അതുപോലെ തന്നെ ഏറ്റവും നമ്മളിന്ന് ഏറ്റവും നല്ല വാഹനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന, നമ്മൾ സ്ഥിരമായി ഓടിക്കുന്ന വാഹനങ്ങളുമാണ് അതിന് വേണ്ടി ഉപയോഗിക്കുന്നത്.